കാലചക്രത്തിന്റെ ചലനത്തിൽ കാലുകൾ നഷ്ടപ്പെട്ടെങ്കിലും കണ്ണൻ തളർന്നില്ല. മനസ്സിന്റെ ചക്രങ്ങൾ മുൻപോട്ടുരുട്ടി അയാൾ യാത്ര തുടങ്ങി. 2013 എടവണ്ണപ്പാറ സ്വദേശി കണ്ണന് അപകടത്തിൽപ്പെട്ട് കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. തളർന്നുപോയ കണ്ണനെയും കുടുംബത്തെയും കരകയറ്റാൻ വിളയിൽ സ്കൂളിലെ NSS teacher ഷമീറയും വിദ്യാർത്ഥികളും ചേർന്നു. വീട് എന്ന അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. അവരോടുള്ള നന്ദി സൂചകമായി കണ്ണൻ വീൽചെയറിൽ യാത്ര തുടങ്ങി. ആദ്യം ശബരിമലയിലേക്ക്. അങ്ങനെ 3 തവണ ശബരിമല. ഇപ്പോൾ മലപ്പുറം കാടാമ്പുഴയിൽ നിന്നും രണ്ടാം തവണ മൂകാംബികയിലേക്ക്.
ആഗ്രഹങ്ങൾ അതുകൊണ്ടാണ്, ആഗ്രഹം സാധിക്കണം, അതാണ് നമുക്കൊരു ഇനി വരുന്ന കൊള്ളും ഭാഗ്യമുണ്ടെങ്കിൽ ഒന്നും കൂടി പോകാം. ഒരു ദിവസം സുമാർ നമ്മൾ വെച്ചാൽ ചിലപ്പോൾ 20 പോവും, ചിലപ്പോൾ 25 പോവും, ചിലപ്പോൾ 15 പോവും. അങ്ങനെ ഒരു റോഡിനെ അനുസരിച്ച് കയറ്റം കുറവാണെങ്കിൽ നമുക്ക് എത്താം. അങ്ങനെ പല സ്ഥലം കാണുകയും ചെയ്യാം, പല അമ്പലം തൊഴുകയും ചെയ്യാം, പല ആൾക്കാരെ കണ്ട് സംസാരിക്കുക.
ഒക്ടോബർ 16-ന് പുറപ്പെട്ട യാത്ര ഏകദേശം ഒരു മാസം കൊണ്ട് മൂകാംബികയിലെത്തുമെന്നാണ് കണ്ണന്റെ പ്രതീക്ഷ. കണ്ണൻ യാത്ര തുടരുകയാണ്. വിശ്വാസവും ആത്മവിശ്വാസവും കൈമുതലാക്കിയ ജീവിതയാത്ര. Media one, Kozhikode.